ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കല്ലുവിൻ്റെ ബർത്ത്ഡേ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി ഏകദേശം 3-4 മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ട് ഞാൻ അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരയണ്ട, ചെറിയ തരികളോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അരച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കൂടുതൽ ലൂസായിട്ട് അരച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ പഴം അരച്ച് ചേർക്കുന്നുണ്ട്. ചെറുപഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് അരി അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ അരച്ചെടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുത്താലും കുഴപ്പമില്ല. ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ടാണ് പഴം അരച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് നന്നായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുറച്ച് മൈദപ്പൊടിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ ഉണ്ണിയപ്പത്തിന് ആവശ്യത്തിനുള്ള മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര പാനി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ശർക്കര പൊടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അതെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ നെയ്യിൽ വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് തേങ്ങ കൊത്ത് വേണമെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ തേങ്ങ ചിരകിയതാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. ഞാനിവിടെ കല്ലുവിനൊക്കെ കൂടുതൽ നല്ലത് തേങ്ങ ചിരകിയത് ഇടുമ്പോഴാണ്. തേങ്ങ കൊത്തിടുമ്പോൾ നമുക്കത് കടിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചിരകിയത് കൂടുതലിടാൻ കാരണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. അപ്പോൾ തേങ്ങ അപ്പോൾ ചെറുതായിട്ടൊന്ന് ബ്രൗൺ ആവുന്ന വരെ വറുത്തെടുത്തിട്ട് അതിൽ കുറച്ച് ഏലക്ക പൊടി ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് നമുക്ക് ആ മാവിലേക്ക് നമുക്കിത് ചേർക്കാം. ഇപ്പോൾ അതേ തേങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഈ തേങ്ങ നമുക്ക് നേരത്തെ അരച്ച് വെച്ച മാവിലേക്ക് ഇടാം. അപ്പോൾ ദേ നമ്മൾ ഫൈനലായിട്ട് ചേർക്കാൻ പോകുന്നത് തേങ്ങയാണ്. അപ്പോൾ ഈ തേങ്ങ വറുത്തതും കൂടെ ഈ മാവിലേക്ക് ഇട്ടതിന് ശേഷം മാവ് നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ദേ നമ്മൾ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് ശരിക്കും ഒരു നൊസ്റ്റു ആണ് കേട്ടോ. കാരണം നമ്മൾ ചെറുപ്പം മുതലേ വീട്ടിൽ എന്ത് ആഘോഷം ഉണ്ടെങ്കിലും, ഓണമായാലും ശരി, വിഷു ആയാലും ശരി, എന്തെങ്കിലും ഉത്സവങ്ങളാണെങ്കിലും ശരി, എന്ത് പരിപാടിയാണെങ്കിലും നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കും. അപ്പോൾ ഉണ്ണിയപ്പം ഇല്ലാതെ ഒരു ആഘോഷവും ഇല്ല എന്ന് പറഞ്ഞ ഒരു സ്ഥിതിയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും കൊടുത്തയക്കാനാണെങ്കിലും ഒക്കെ ഉണ്ടാക്കുന്ന, അമ്മ ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഈ ഉണ്ണിയപ്പം. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലാണെങ്കിലും നമ്മളെല്ലാ ആഘോഷങ്ങൾക്കും ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ട്.
ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരു തവി വെച്ചോ കൈ വെച്ചോ വേണം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ. കൈ വെച്ചിട്ടാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും.
നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കണം. ഒരു തരി ഉപ്പ് ചേർക്കുക, ഉപ്പ് കൂടി പോകാനൊന്നും പാടില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചിടുക. ഇനി ഈ ഒരു മാവ് നമുക്ക് 4-5 മണിക്കൂർ പൊന്താനായിട്ട് വെക്കാം. അപ്പോൾ കൂടുതൽ സമയം വെക്കുകയാണെങ്കിൽ ഒരു 8 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അപ്പോൾ ദേ ഒരു 4-5 മണിക്കൂറിന് ശേഷം ഞാൻ മാവൊക്കെ നോക്കിയപ്പോൾ നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൂടെ ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. നെയ്യിൽ മാത്രമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല. നെയ്യും കോക്കനട്ട് ഓയിലും കൂടിയിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ കോക്കനട്ട് ഓയിൽ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ഓരോ കുഴികളിലേക്കും മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഒഴിക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ കുഴി മുഴുവനായിട്ട് നിറയാതെ വേണം ഒഴിക്കാൻ. കാരണം അല്ലെങ്കിൽ അത് വേറെ ഷേപ്പൊക്കെ ആയിട്ട് പൊന്തി വന്നിട്ട് വേറെ ഷേപ്പൊക്കെ ആയിട്ട് മാറും. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഞാൻ ആദ്യമായിട്ട് ഈ അടുത്ത കാലത്താണ് കേട്ടോ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കുന്നത്. ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു. പക്ഷേ ഉണ്ടാക്കിയപ്പോൾ പിന്നെ വലിയ കുഴപ്പമില്ല എന്ന് തോന്നി. അപ്പോൾ ദേ ഒരു സൈഡ് നന്നായിട്ട് കളറൊക്കെ മാറിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ചിലതൊക്കെ ഷേപ്പ് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നിറഞ്ഞ് കൂടുതലായിട്ട് ഒഴിച്ചത് കൊണ്ടാണ് കേട്ടോ അതിൻ്റെയൊക്കെ ഷേപ്പ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അതേ രണ്ട് സൈഡും നന്നായിട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പപ്പടക്കമ്പി വെച്ചിട്ട് കുത്തിയെടുക്കാം. ഇതിൽ ചിലതൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് ലാസ്റ്റ് എടുക്കാം.
അപ്പോൾ ദേ നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് മാവും കൂടെ ഒഴിക്കാം. ഞാൻ കുഞ്ഞു കുഞ്ഞേതാണ് കേട്ടോ ഉണ്ടാക്കിയത്. കാരണം ഇത് ഞാൻ പറഞ്ഞില്ല അന്ന് കല്ലുവിൻ്റെ സ്കൂളിലേക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ കുഞ്ഞു കുട്ടികളല്ലേ, അതുകൊണ്ട് കുഞ്ഞേതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദേ ഉണ്ണികൾക്ക് കൊടുക്കാനുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.